യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിന്മേൽ സമ്മർദ്ദം കൂടുന്നു. അമേരിക്ക, ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളിൽ യുദ്ധത്തിനെതിരെ പ്രതിഷേധം ഉയരുകയാണ്. ആരോൺ ബുഷ്നൽ എന്ന സൈനികന്റെ മരണശേഷമാണ് ഇതെല്ലാം നടക്കുന്നത്. പലസ്തീനെതിരായ ഇസ്രയേലിൻ്റെ ക്രൂരതയിൽ പ്രതിഷേധിച്ച ഒരാൾ സ്വയം തീ കൊളുത്തി. പിന്നീട് അദ്ദേഹം ആശുപത്രിയിൽ വെച്ച് മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. അത് പാലസ്തീനിലോ അല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങളിലോ ഉള്ള ഒരു വ്യക്തിയല്ല. സ്വയം തീ കൊളുത്തി മരിച്ചത് അമേരിക്കൻ വ്യോമസേന ഉദ്യോഗസ്ഥനായ ഇരുപത്തഞ്ച് വയസ്സുള്ള ആരോൺ ബുഷ്നലാണ്. വാഷിങ്ടൺ ഡി സിയിലെ ഇസ്രയേൽ എംബസിക്ക് മുന്നിലായിരുന്നു ബുഷ്നലിൻ്റെ ഈ പ്രതിഷേധം. ഈ വംശഹത്യയിൽ ഇനി ഞാൻ പങ്കാളിയാകില്ല, പലസ്തീനെ സ്വതന്ത്രമാക്കുക എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു ബുഷ്നൽ സ്വയം തീ കൊളുത്തിയത്. ലോക്കൽ സമയം ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു ആ സംഭവം നടന്നത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും സ്റ്റേറ്റ് സർവീസും ചേർന്ന് തീ അണക്കുകയും ചെയ്തു. ഗുരുതരമായ പരിക്കുകളോടെ ബുഷ്നലിനെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ആരോണിൻ്റെ പ്രതിഷേധത്തിനും മരണത്തിനും പിന്നാലെ ഇസ്രയേൽ എംബസിക്ക് മുന്നിൽ സുരക്ഷ കൂട്ടിയിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇസ്രയേൽ പാലസ്തീൻ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇരുപക്ഷത്തിനും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി പേർ അമേരിക്കയിലെ പൊതുസ്ഥലങ്ങളിൽ എത്തിയിരുന്നു. അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് പലസ്തീന് പിന്തുണ നൽകി ബൈഡനും നെതന്യാഹുവിനും എതിരായി മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ഒട്ടേറെ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. അമേരിക്കയിലെ യുവതലമുറ പലസ്തീന് ഐക്യം പ്രഖ്യാപിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കണ്ടത്. എന്തിനും ഏതിനും ഇസ്രയേലിനൊപ്പം നിൽക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിന് ഒരു ശക്തമായ തിരിച്ചടിയും മുന്നറിയിപ്പുമാണ് അവിടുത്തെ യുവാക്കൾ ഇത്തരം പ്രതിഷേധങ്ങളിലൂടെ നൽകുന്നത്. യുദ്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് അഞ്ച് മാസത്തോളം ആകുകയാണ്. ഇസ്രയേൽ നടത്തുന്ന കൊടും ക്രൂരതയിൽ പ്രതിഷേധിച്ച് പലരും രംഗത്തെത്തിയെങ്കിലും ഒരു അമേരിക്കക്കാരൻ തൻ്റെ ജീവൻ പാലസ്തീന് വേണ്ടി ത്യാഗം ചെയ്യുക എന്നത് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ എംബസിക്ക് മുന്നിൽ നടന്ന ഈ സംഭവത്തോടെ ലോകമെങ്ങും ഇസ്രയേലിനെതിരെ പ്രതിഷേധം ആളിപ്പടരുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ ഗാസ ആക്രമണവുമായി ബന്ധപ്പെട്ട നിലപാടിൽ മാറ്റം ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് അനുശോചനവുമായി രംഗത്ത് വന്നവർ പറയുന്നുണ്ട്. ജൂതർ അടക്കമുള്ള നിരവധി പേർ ഈ അനുശോചനത്തിൽ പങ്കെടുത്തു. പലസ്തീൻ പതാകകൾ ഏന്തിയാണ് പലരും ഈ ചടങ്ങിനായി എത്തിയത്. ഏകദേശം മുന്നൂറോളം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തതെന്ന് ഒരു രഹസ്യ സർവീസ് ഓഫീസർ പറഞ്ഞു. ഒത്തുചേരൽ മൂന്ന് മണിക്കൂറിലധികം നേരം നീണ്ടുനിന്നു. ബുഷ്നലിൻ്റെ മരണം വെറുതെ ആകില്ലെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് താൻ ഓഹിയോയിൽ നിന്ന് ഇവിടെ എത്തിയതെന്ന് മുൻ ആർമി ഇന്റലിജൻസ് ഓഫീസറായ ജോസഫിൻ ഗിൽബി പറയുന്നു.
അദ്ദേഹത്തിൻ്റെ സന്ദേശം പുറത്തു വരേണ്ടതുണ്ട്. ആരോണിനെ പോലുള്ള സമാന ചിന്താഗതിയുള്ളവരെ പിന്തുണക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്നും അവർ പറഞ്ഞു. ഒരു വംശഹത്യയെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ ഇതുപോലൊന്ന് മുമ്പ് കണ്ടിട്ടില്ല. ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ ആധുനിക കാലത്ത് ഒരു വംശഹത്യ അരങ്ങേറുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും ജോസഫിൻ പറയുന്നു. പലസ്തീൻ ജനതക്കായി അതിതീവ്രമായ നിലയിൽ ഐക്യദാർഢ്യം അർപ്പിക്കുന്നവർക്ക് പിന്തുണ നൽകുന്ന കാര്യം ഏറെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് പലസ്തീൻ അമേരിക്കക്കാരി ലിയയും പറയുന്നുണ്ട്. ബുഷ്നലിൻ്റെ മരണം യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറ്റുമെന്നാണ് പ്രതീക്ഷയെന്നും അവർ പറയുന്നു. ബുഷ്നലിൻ്റെ ഈ പ്രതിഷേധം തീവ്രമായ ഒരു പ്രവൃത്തിയാണ്, പക്ഷേ അത് ധാർമ്മികതയുടെ ഭാഗം കൂടിയാണെന്ന് വിർജീനിയയിലെ അന്നൻഡേലിൽ താമസിക്കുന്ന ഇരുപത്തിരണ്ടുകാരിയായ ജെന്നി റോസ്മേരി പറയുന്നു. ആളുകൾ കഷ്ടപ്പെടുന്നതിൻ്റെയും മരിച്ചു വീഴുന്നതിൻ്റെയും വീഡിയോകൾ അധികൃതർക്ക് കാണാതിരിക്കാൻ കഴിയില്ല. സൈന്യത്തിലുള്ള ഒരാൾക്കെങ്കിലും അതിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നും റോസ്മേരി പറഞ്ഞു. അമേരിക്കൻ സൈനികൻ്റെ ഈ ജീവത്യാഗം യുദ്ധത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തും എന്ന് തന്നെയാണ് പലരും പ്രതീക്ഷിക്കുന്നത്. ഗാസയിലെ കൂട്ടക്കൊല അംഗീകരിക്കാൻ ഇനിയും ആവില്ലെന്ന് പ്രസിഡന്റ് ബൈഡനും പറഞ്ഞതിൻ്റെ കാരണവും അതുതന്നെയാണ്. പലസ്തീന് വേണ്ടി ജീവൻ നൽകിയ അമേരിക്കക്കാരൻ എന്ന നിലയിലും ഒരു യഥാർത്ഥ മനുഷ്യസ്നേഹി എന്ന നിലയിലും ലോകം എന്നെന്നും ആരോൺ ബുഷ്നൽ എന്ന പേര് ഓർത്തിരിക്കും.